നമ്മുടെ മുഖത്തൊക്കെ ഇതുപോലെ മുഖക്കുരുവൊക്കെ വന്നിട്ട് ഇതാ ഇതുപോലെ ഉണ്ടല്ലോ, കണ്ടില്ലേ, ഒരു കറുത്ത കുത്തുകളൊക്കെ വന്നിട്ട് അങ്ങോട്ട് മാറാതെ നിൽക്കുമല്ലേ. അപ്പോൾ ശരിക്കും ചിക്കൻ ബോക്സ് വന്നേക്കുന്നതാണോ നമ്മളോട് ചിലപ്പോൾ ആൾക്കാർ ചോദിക്കുകയും ചെയ്യും. എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ കഴിഞ്ഞ മാസം, ഇതെന്താ സൗമ്യയുടെ മുഖത്ത് കംപ്ലീറ്റ് ചിക്കൻ ബോക്സ് വന്നായിരുന്നു, ചിക്കൻ ബോക്സ് ആയിരുന്നു എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചിക്കൻ ബോക്സ് വന്ന പാട്, അതുപോലെ മുഖക്കുരു വന്നേക്കുന്ന പാട്, കരിമംഗല്യം അങ്ങനെയൊക്കെയുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് തേങ്ങയുടെ തേങ്ങ നമ്മൾ പൊട്ടിക്കുമ്പോൾ തേങ്ങ വെള്ളം ഉണ്ടല്ലോ, മുഖക്കുരു മാറാനായിട്ട് നല്ലതാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളിനി തേങ്ങ പൊട്ടിക്കുമ്പോൾ മുഖക്കുരുള്ള കുട്ടികളുണ്ടെങ്കിൽ തേങ്ങ വെള്ളം ഇതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച്, ഒരുപാടിൻ്റെ ആവശ്യമില്ലായിരുന്നു, നുള്ളെടുക്കാം. പിന്നെ മുൾട്ടാണി മിട്ടി എന്താണെന്ന് എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചായിരുന്നു. മുൾട്ടാണി മിട്ടി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. ഇതെല്ലാം അങ്ങാടി ഷോപ്പിലും വാങ്ങാൻ കിട്ടും. പിന്നെ ഇത് നമുക്ക് ഓൺലൈനിൽ ഇതിൻ്റെ കട്ട കിട്ടും, പൊടി കിട്ടും. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ വാങ്ങാം നമുക്ക് കേട്ടോ. അത് മുൾട്ടാണി മിട്ടി നമുക്ക് സ്കിൻ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഡ്രൈ സ്കിന്ന് മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റിന് ആവാനൊക്കെ ആയിട്ടും, അതുപോലെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഇറങ്ങിയിട്ടൊക്കെ വന്ന് പുറത്തൊക്കെ കയറിയിട്ടൊക്കെ വന്നിട്ട് നമ്മുടെ മുഖത്ത് ഭയങ്കരമായിട്ട് വെയിലടിച്ചിട്ട് ടാനൊക്കെ അടിച്ചിട്ട് മുഖം ഇരിക്കില്ലേ, അപ്പം അത് മാറ്റിക്കളയാനായിട്ട് മുൾട്ടാണി മിട്ടി നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണേ. അപ്പം ഞാനിത് കാണിച്ചു തന്നുള്ളൂ, എന്നോട് മുൾട്ടാണി മിട്ടി എന്താണെന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങാടി ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഇതുപോലത്തെ പൊടി വാങ്ങാൻ കിട്ടും കേട്ടോ. ഇരുപത് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് പാക്കറ്റ് പൊടി കിട്ടാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പൊടി നിങ്ങൾ വാങ്ങിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഇതിങ്ങനെ വാങ്ങിയിട്ട് ഞാൻ ഈ കട്ട ഇടിച്ച് പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണോളം നമ്മുടെ ആ ഒരു തേങ്ങാ വെള്ളമില്ലേ, തേങ്ങാ വെള്ളത്തിലേക്ക് ഒന്നര സ്പൂണോളം ദാ ഇതുപോലെ ഇട്ടിട്ട് ശരിക്കും ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട്, വെറുതെ തൂത്ത് കൊടുക്കാനൊക്കെ ആയിട്ടും സ്കിൻ ബ്രൈറ്റൻ ആവാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇനി കരിമംഗല്യം അതുപോലെ ഈ ഒരു നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ കറുത്ത കുത്തും പാടുകളും കോമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു മഞ്ചിഷ്ടയുടെ പൗഡറും അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ശരിക്കും ഒരു വെട്ടുകല്ലിൻ്റെ ഇഷ്ടികയുടെ ഒക്കെ ഒരു പൊടിയുടെ ഒരു കളറാണ് കേട്ടോ ഇതിൻ്റെ പൊടി ഇരിക്കുന്നത്. അപ്പം ഇത് നിങ്ങളൊരു ഒന്നര സ്പൂണോളം അതും എടുക്കുക. ഇത് ശരിക്കും ചിക്കൻ ബോക്സ് വന്നേക്കുന്ന കുട്ടികളാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബോക്സിൻ്റെ പാട് ശരിക്കും മാറും കേട്ടോ. ഇനി ഞാനിപ്പോൾ അത് ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് റൈസ് പൗഡർ ഉണ്ട്, അരിപ്പൊടിയാണേ. അരിപ്പൊടി ഞാനിപ്പോൾ അതൊരു കുറച്ച് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ, എന്നും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാരൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ എടുത്തിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിയുമ്പോൾ പറയുമ്പം ഇത് തണുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കട്ടയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കട്ടയാവുമ്പം നിങ്ങൾ ഇത്തിരി പാലോ അല്ലെങ്കിൽ ഇത്തിരി റോസ് വാട്ടറോ വെള്ളമോ ചേർത്താലും കുഴപ്പമില്ല, ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അത് സ്റ്റോർ ചെയ്യാനായിട്ടാണെങ്കിൽ കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതിൽ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ തൂത്ത് കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ കുളിക്കുന്നതിനൊക്കെ ഒരു അരമണിക്കൂർ നേരം മുൻപ് നമുക്കിതുപോലെ കുരും കുത്തും കോമയൊക്കെ വന്നേക്കുന്ന ഒരു ഭാഗത്തിൻ്റെ മുകളിൽ കൂടെ നമുക്കത് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം കഴിഞ്ഞ മാസം കംപ്ലീറ്റ് ഒരു സൈഡ് കംപ്ലീറ്റും കുരുവായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഞാൻ തന്നെ ചോദിച്ചു വാങ്ങിച്ച കുരു. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റമിൻ സി സെറം ഉണ്ടല്ലോ, അതെടുത്ത് മുഖത്ത് തൂത്താണ്ട് നമ്മൾ തീരെ നൈസ് സ്കിന്നൊക്കെ കട്ടി കുറഞ്ഞ സ്കിന്നൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വൈറ്റമിൻ സി സെറം പറ്റത്തില്ല കേട്ടോ. കാരണം ഒന്ന് തൊട്ടാലും പിച്ചാലൊക്കെ ഒന്ന് പെട്ടെന്ന് പാട് വീണ് ചുമക്കുന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള സ്കിന്നാണെങ്കിൽ ഒരിക്കലും വൈറ്റമിൻ സി സെറം തൂക്കരുത്. കാരണം തീരെ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ഉണ്ടല്ലോ നിറച്ച് കുരു വന്ന് പണ്ടാരടങ്ങി പോട്ടെ ഇതുപോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള സ്കിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇത് തൂക്കാൻ നിൽക്കരുത് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് ശരിക്കും കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനത്തെ പാടൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, കരിമംഗലം ഒക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഫേസ് പാക്കാണ് കേട്ടോ. നല്ല സ്കിൻ ബ്രൈറ്റൻ ആവാനായിട്ട് നല്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെ ചാനൽ ഫോളോ ചെയ്തവരാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.